ഹലോ ഗൈസ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇവിടെ കിടിലൻ ഒരു കൂൺ കറിയാണ്. അതിനായിട്ട് ഞാനൊരു നൂറ്റി എൺപത് ഇരുന്നൂറ് ഗ്രാമോളം വരുന്ന കൂണാണ് എടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, മല്ലിപ്പൊടി മുളക് പൊടി ഒന്നര ടേബിൾ സ്പൂൺ വീതം, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല ഒരു ടേബിൾ സ്പൂൺ, പിന്നെ ഒരു വെളുത്തുള്ളി ഇഞ്ചിയും അരച്ചത്, പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. കൂൺ റെഡിയാക്കുന്നതിനായിട്ട് നമ്മളിവിടെ ഒരു ഒരു പാനാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുന്നതാണ്. അല്പം തീയൊന്ന് കൂട്ടിയിടാം എണ്ണ ചൂടാവുന്നതിനായിട്ട്. പിന്നെ എല്ലാവരും ഇതുണ്ടാക്കി നോക്കാം. നല്ല അടിപൊളി കൂണിൻ്റെ കറിയാട്ടത്. ഇത് ഒരുപാട് ഗ്രേവി ആയിട്ടല്ല, കുറച്ച് ഗ്രേവിയും അതുപോലെ റോസ്റ്റ് പോലെയൊക്കെ ഇരിക്കും. നമുക്കിതെല്ലാ ഇതിനും ഉപയോഗിക്കാവുന്നതാണ്. കിട്ടില്ല ഒരു കറിയാണ്. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. സിമ്പിളായിട്ടുണ്ടാക്കാവുന്നതാണ്. ഒരു തുടക്കക്കാർക്ക് പോലും അടിപൊളിയായിട്ടുണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വെളിച്ചെണ്ണ കുറച്ച് ചൂടാവാണ്ടായിരുന്നു, അതാണ് കറിവേപ്പിലാവാൻ താമസം. നമ്മൾ കറിവേപ്പില ഒന്ന് ഡ്രൈ ആയിട്ട് വരുമ്പോൾ തന്നെ നമ്മളതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച സവാള ഇട്ട് കൊടുക്കണം. സവാള ചെറുതായിട്ട് അരിയാവുള്ളൂ കേട്ടോ, എന്നാലേ പെട്ടെന്ന് ഇത് റെഡിയായിട്ട് വരുകയുള്ളൂ. പിന്നെ അത് ഗ്രേവിയിലേക്ക് വരുമ്പോൾ റോസ്റ്റ് പോലെ വന്നെങ്കിൽ സവാള അതുപോലെ ചെറുതായിട്ട് കുരുകുരാന്ന് അരിഞ്ഞിടണം. രണ്ട് ചെറിയ സവാള എടുത്തിട്ടുള്ളൂ. നമ്മൾ സവാളയ്ക്കൊന്ന് കളറ് മാറി വരുമ്പോൾ വേണം ഇതിലേക്ക് നമ്മൾ ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ പച്ചമുളക് ഉപയോഗിക്കുന്നില്ല കേട്ടോ, അതിന് പകരം ചില്ലി സോസ് ഉപയോഗിക്കുന്നുണ്ട്. കണ്ടോ, സവാള ചെറുതായിട്ട് ഗോൾഡൻ കളറായിട്ട് വന്നു. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ടും ഒന്നിച്ചിട്ട് അരച്ചതാട്ടോ, ഒരുപാട് അരയാണ്ട് ഒരു തിക്കായിട്ട് രീതിയിലാണ് എടുത്തിരിക്കുന്നത്. എല്ലാവരും അതുപോലെ ആക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ റെഡിയായിട്ട് വന്ന സവാളയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാ മാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് പയ്യെ പയ്യെ പറയുന്നത്. തുടക്കക്കാരായ എല്ലാവർക്കും സിമ്പിളായിട്ടുണ്ടാക്കാവുന്ന രീതിയിലാണ് നമ്മളിവിടെ റെഡിയാക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളവരൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് ചില്ലി സോസ് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കൂൺ കറിക്ക് നല്ലൊരു സ്മെല്ലും ഫ്ലേവറൊക്കെ വരികയും ചെയ്യും, നല്ലൊരു ടേസ്റ്റും കിട്ടും ചില്ലി ഫ്ലേവർ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ. ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പച്ചമുളക് വേണമെങ്കിൽ ഒന്ന് പേസ്റ്റായിട്ട് അരച്ച് കൊടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. നമുക്കത് റെഡിയായി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക.
എന്നിട്ടൊന്ന് ജസ്റ്റ് എല്ലായിടത്തും ആകുമ്പോഴത്തേനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഓരോന്നോരോന്നിട്ടിട്ട് മിക്സ് ചെയ്യുമ്പം എല്ലായിടത്തും പിടിക്കുകയും ചെയ്യും. പെട്ടെന്ന് ഒന്ന് അതായിട്ട് മസാലയായിട്ട് സെറ്റാവുകയും ചെയ്തോളും. ഇനി നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, അതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കതിന് ശേഷം അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മളതൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് നമുക്കൊരു നോൺ വെജിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ കിട്ടാനായിട്ടൊക്കെ മീറ്റ് മസാലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ല മിക്സ് ആയിട്ടുണ്ടത്. കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അടിപൊളി മിക്സിങ്ങാണത്. നമുക്ക് പിന്നെ അതിലേക്ക് ഇനി മീറ്റ് മസാല ഇട്ട് കൊടുക്കാം. മീറ്റ് മസാല ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ, ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചെരുവ് കുറവ് വേണ്ടവർക്ക് ഓരോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാൻ ചെരുവ് ഞങ്ങൾക്ക് വേണം, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. കണ്ടോ, നല്ല മിക്സായി സെറ്റായി. ഇനി നമുക്കിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. അതും ചെറുതായിട്ട് സവാള അരിഞ്ഞ് വെക്കണ പോലെ ചെറുതായിട്ട് അരിഞ്ഞാ കേട്ടോ. ഒരു ചെറിയ സവാ ഇതേ ഉള്ളൂ ടൊമാറ്റോ. തക്കാളി ഒരു ചെറിയൊരു തക്കാളി എടുത്തിട്ട് ചെറിയ പീസാക്കി ഇത് ഇട്ട് കൊടുക്കണം. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആർക്കും നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നുള്ളൂ. കൂണ് നമ്മൾ എപ്പോഴും കഴുകി ക്ലീനാക്കി വച്ചിരിക്കണം. നന്നായിട്ട് കഴുകുകയും ചെയ്യണം. ചെറിയ പീസായിട്ട് അരിയുകയും ചെയ്താൽ മതി. കൂണ് പിന്നെ പ്രത്യേകം അതിനെപ്പറ്റി പറയണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ കൂണിൻ്റെ ഇത് പറയാത്തത്. ചെറുതായിട്ട് ഞാൻ അരിഞ്ഞവിടെ വച്ചിട്ടുണ്ട്, കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന കണ്ടോ. മസാല നല്ല സെറ്റായിട്ട് വന്നു. തക്കാളിയും ഇതെല്ലാം കൂടിയും കൂടി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന കൂണ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് ചെറിയ പീസാക്കണ്ട കേട്ടോ കൂണ്. ഒരു കൂണൊരു നാലഞ്ച് പീസാക്കാൻ പാകത്തിന് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മസാലയൊന്ന് കൂണിൽ സെറ്റാക്കണം. ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ, അത് പ്രത്യേകം പറയണ്ടല്ലോ. എല്ലാവർക്കും ആവശ്യത്തിനുള്ള ഉപ്പ് അവരവരൊരു ഇതിനനുസരിച്ചിട്ട് കൊടുക്കണം. കൂണിന് നല്ല സെറ്റാക്കി മിക്സ് ചെയ്തിടണം. കൂടുതൽ വെള്ളം ഉണ്ടാവും, നമ്മൾ ക്ലീൻ ചെയ്ത് കഴുകി വെച്ചാലും അതിൽ വെള്ളം ഉണ്ടാവും. അത് ചൂടാകുമ്പം നമ്മുടെ ഇതിലേക്ക് ഇറങ്ങി വരും. എന്നിട്ട് നമ്മൾ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ തവണയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി ഒന്ന് സെറ്റായി വരുമ്പോഴേ. അത് എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അവരവരുടെ ഒരു ഇതിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് അവസാനം വേണമെങ്കിൽ നമുക്ക് ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് രണ്ടാമതും വേണമെങ്കിൽ ഇടണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഓക്കെ, കണ്ടോ, അപ്പോൾ മസാലയ്ക്ക് പിടിച്ച് എല്ലായിടത്തും സെറ്റായി. ഈ കറി ഒരു പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിത് അടിപൊളിയാന്ന് പറയാണ്ടിരിക്കില്ല. ആരും ഇത് വെച്ചതിന് ശേഷം മോശമെന്ന് പറയില്ല. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ, ഞാൻ ആദ്യമേ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് കൂണിൽ നിന്ന് എന്തോരം വെള്ളം ഇറങ്ങുമെന്ന് അറിയില്ലല്ലോ. അതിനുശേഷം വേണമെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മുങ്ങിക്കിടക്കാനുള്ളതാണ്. ഇനി നമുക്ക് കൂണിൽ നിന്നൊക്കെ വെള്ളം വരുമ്പോൾ ഇച്ചിരി കൂടി ഉണ്ടാവും വെള്ളം. നമുക്ക് കുറച്ച് നേരം മൂടി വയ്ക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന കറി കേട്ടോ, എല്ലാവർക്കും ട്രൈ ചെയ്യാം. നമ്മൾ കൂണെന്നൊക്കെ പറയുമ്പോൾ നമുക്കിപ്പോൾ എന്ത് പാടാന്ന് പറയും, പക്ഷേ സിമ്പിളാണ് ഉണ്ടാക്കി വരുമ്പം. വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഈ കറി മാത്രം മതി. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ കൂണിൽ നിന്ന് ഇറങ്ങി നല്ല കിടിലനായതുണ്ടോ. നമുക്ക് ഗ്രേവി വേണമെന്നുള്ളവർക്ക് ഗ്രേവി ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില കുറച്ച് അത് സെറ്റായിട്ട് വരുമ്പം നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിനി അത് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ നല്ല സ്മെല്ലും കാര്യങ്ങളും ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ആദ്യമേ കറിവേപ്പില ഇട്ടു, അപ്പോൾ അവസാനം ഫിനിഷിങ് ടൈമിൽ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. ആ ഗ്രേവിക്ക് ലുക്കായില്ലേ. ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല, ഇത് നേരെ പത്ത് മിനിറ്റ് മൂടി വെച്ചേക്കാണ്ട് സെർവ് ചെയ്യുക. എല്ലാത്തിൻ്റെ ഒപ്പം കഴിക്കാം. ബിരിയാണിക്ക് വരെ ട്രൈ ചെയ്യാവുന്ന രീതിയിലുള്ള മസാലയാണിത്. നമുക്ക് വേണമെങ്കിൽ ഗരം മസാല വേണമെങ്കിൽ ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. എനിക്ക് ഞങ്ങൾക്കങ്ങ് ഗരം മസാല അത്ര ഇഷ്ടമല്ലാഞ്ഞിട്ടാണ് ഗരം മസാല ഇട്ട് കൊടുക്കാത്തത്. മീറ്റ് മസാല ഇടുന്ന ടൈമിൽ തന്നെ ഗരം മസാല നമുക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ അവസാന നിമിഷം വേണമെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് ചൂടാക്കിയാൽ മതി. ഓക്കെ, ഒരുപാട് ഗരം മസാല ഇടരുത് കേട്ടോ, ഒരിക്കലും ഇടേണ്ട ആവശ്യമില്ല. ഇട്ട് കഴിഞ്ഞാലും നല്ലതായിരിക്കും കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഉണ്ടോ, അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ ഫ്രണ്ട്സ്.